നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ചോതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ചോതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ജ്യോതിഷപരമായിട്ടുള്ള നക്ഷത്ര ഫലമാണ് ഇവിടെ പറയുന്നത്. ഈ ഫലത്തെക്കാൾ ഉപരി ചോതി നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ ഇവര് എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇവരുടെ ജീവിതം വളരെ സുഖകരവും സന്തോഷവും സമാധാനവും വരുത്തിക്കൊണ്ട് ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുകൂടിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ ഉപാസനാമൂർത്തി ഗണപതി ഭഗവാനാണ്. അതുകൊണ്ട് വിഘ്നങ്ങളെല്ലാം മാറുവാനായിട്ട് ഗണപതി ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതുമായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ നക്ഷത്രം കമന്റ് ചെയ്യുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫലങ്ങള് സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാർ ചോതി നക്ഷത്രത്തിന്റെയും മറ്റ് ഗ്രഹങ്ങളുടെയും ഒക്കെ സ്ഥാനം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം അപഗ്രഥിച്ചെടുത്ത ഒരു പൊതുവായിട്ടുള്ള ഫലമാണിത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചോതി നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ഈ ചോതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകളൊക്കെ രത്നമൊക്കെ ധരിക്കുന്ന ശീലമുണ്ടെങ്കിൽ മുത്തും ഗോമേതകം എന്ന് പറയുന്ന രത്നവും ധരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വെള്ള അല്ലെങ്കിൽ ചുവപ്പ് നിറങ്ങൾ നിങ്ങളുടെ ജീവിതത്തില്, ദൈനംദിന ജീവിതത്തിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇവിടെയും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ലഭിക്കുന്നതാണ്. കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ പക്ഷി കാക്കയായതുകൊണ്ട് കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ ചോതി നക്ഷത്രക്കാരുടെ കാകൻ എന്ന് പറയുന്ന പക്ഷി തന്നെയാണ് ഈ കാക്ക എന്ന് പറയുന്നത്. അതില് സംശയം ആവശ്യമില്ല. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ദേവൻ എന്ന് പറയുന്നത് വായുവാണ്. വായുദേവനെ ഭജിക്കുന്നതും പൂജിക്കുന്നതും ആരാധിക്കുന്നതും അല്ലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ വായുദേവനെ ഒന്ന് സ്മരിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ചോതി നക്ഷത്രക്കാരുടെ ജനുവരി ഫെബ്രുവരി മാസം എടുക്കുകയാണെങ്കിൽ ഇവർക്ക് പോയ മാസങ്ങളെക്കാളുമൊക്കെ സന്തോഷത്തിന്റെ ദിനങ്ങളാണ് ഉണ്ടാകുക. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ ദിനചര്യാക്രമത്തിലൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തുന്ന ഒരു വർഷത്തിന്റെ തുടക്കം കൂടിയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. നിങ്ങൾക്കുണ്ടായിരിക്കുന്ന പ്രായോഗിക വിജ്ഞാനമൊക്കെ നിങ്ങളുടെ പ്രവർത്തന മേഖലയിൽ കൊണ്ടുവരികയും അത് പ്രവർത്തനത്തെ കൂടുതൽ ക്ഷമതയുള്ളതാക്കുവാനുള്ള വഴിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രത്യേക കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഒരിക്കലും പണം കടം കൊടുക്കരുത്. അത് തിരിച്ചു കിട്ടാൻ വലിയ പാടാണ്. ആത്മസംഘർഷമൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറി മനസ്സ് സ്വസ്ഥമാകുന്നതാണ്. തൊഴിലിലൊക്കെ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. സഹോദരങ്ങളിൽ നിന്നൊക്കെ കൂടുതൽ സഹായം ലഭിക്കുന്നതാണ്. ഷെയർ മാർക്കറ്റിങ്ങിലും ഊഹക്കച്ചവടത്തിലും ഒന്നും ഈ ഫെബ്രുവരി മാസം അത്ര നല്ല മാസമല്ല.
ഇടപാടുകളിലൊക്കെ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ്. ജനുവരി ഒന്ന്, എട്ട്, പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ഫെബ്രുവരി രണ്ട്, ആറ്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തി ആറ് തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയം ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്താൽ വളരെ ഉചിതമായിരിക്കും. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് തയ്യാറെടുക്കുവാനും നല്ലൊരു വിജയം കരസ്ഥമാക്കുവാനും ഒക്കെ പറ്റിയൊരു സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. അനാവശ്യ കാര്യങ്ങളിൽ ഇടപെട്ട് ധനനഷ്ടം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കേണ്ടതാണ്. ബന്ധുമിത്രാദികളുടെയൊക്കെ അസുഖം മനോദുഃഖത്തിന് ഇടവരുത്തുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് ലാഭമുണ്ടാകുന്നുണ്ട്. ചില സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ നിങ്ങളെ ചതിയിൽപ്പെടുത്തുവാനുള്ള ഒരു സാധ്യത ഈ മാർച്ച് മാസം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. മംഗളകർമ്മങ്ങളിലൊക്കെ നിങ്ങളുടെ സജീവ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. ജീവിത പങ്കാളിയുടെയൊക്കെ പേരിൽ വ്യാപാരങ്ങളൊക്കെ തുടങ്ങുന്നതാണ്. ബിസിനസ് സംബന്ധമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഈ ഏപ്രിൽ മാസം ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ സ്വയം തൊഴിലൊക്കെ തുടങ്ങുവാൻ പറ്റിയൊരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള മുന്നേറ്റവും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിച്ചവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. സർക്കാർ ജോലിക്ക് വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുന്നവർക്കൊക്കെ അതിലേക്ക് ഉള്ള ആദ്യത്തെ ചവിട്ടുപടി എന്ന നിലയിൽ നിങ്ങൾ ചില റാങ്ക് ലിസ്റ്റിലൊക്കെ പേര് വരാനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ചില അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നത് മാറിപ്പോകുന്നതാണ്. ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായിട്ട് ചെറിയ ചെറിയ ത്യാഗങ്ങളൊക്കെ നിങ്ങൾ സഹിക്കുന്നതാണ്. ഗണപതി ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വളരെ ഉചിതമായിരിക്കും. എല്ലാ വിഘ്നങ്ങളും മാറിപ്പോകുന്നതാണ്. മാർച്ച് രണ്ട്, നാല്, പത്ത്, പതിമൂന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഏപ്രിൽ ഏഴ്, ഒൻപത്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തെട്ട് തീയതികളും വളരെ ശുഭകരമാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ച കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്തും കലാരംഗത്തും കായിക രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉയർച്ച കാണുന്നുണ്ട്. പുതിയ ഭവനം പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യുന്ന യോഗം കാണുന്നുണ്ട്. എന്നാൽ ചില ബന്ധുക്കളുടെയൊക്കെ നീരസമായിട്ടുള്ള പെരുമാറ്റം മനോവിഷമത്തിന് ഇടവരുന്നതാണ്. യാത്രാവേളകളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടതാണ്. മേലുദ്യോഗസ്ഥരുമൊക്കെ ആയിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഇടയുണ്ട്. ചില അപവാദങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുവാനിടയുണ്ട്. അതിനെല്ലാം തരണം ചെയ്യേണ്ട ഒരു സമയമാണ്. പ്രയത്നങ്ങൾക്കൊക്കെ ഫലം കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. അമിതമായിട്ടുള്ള ആവേശമൊക്കെ അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കുന്നതാണ്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചതിന് ശേഷം മാത്രം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ചെയ്യുക. വാഹന ഉപയോഗം വളരെ സൂക്ഷ്മതയോടുകൂടി ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. പദവിയിലൊക്കെ ഉയർച്ച ഉണ്ടാവുന്നതാണ്.
ഈ സമയവും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സന്തോഷകരമാകുന്നുണ്ട്. വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. വസ്തു സംബന്ധമായ ഇടപാടുകളിലൊക്കെ നിങ്ങൾക്ക് ചെറിയ കാലതാമസമൊക്കെ കാണുന്നുണ്ട്. മെയ് ഒന്ന്, മൂന്ന്, ഒൻപത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിനാല് തീയതികളും ജൂൺ ഏഴ്, പന്ത്രണ്ട്, പതിനാല്, പതിനേഴ്, പത്തൊമ്പത്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ മേന്മയുള്ള ഒരു സമയമാണ്. നല്ല വിളവെടുപ്പൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. നാൽക്കാലികളിൽ നിന്ന് പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭമുണ്ടാകുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അനുഭവഫലം വളരെ കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു സമയമാണ്. വാക്കും പ്രവൃത്തികളും എല്ലാം ഫലപ്രദമായി തീരുന്നതാണ്. പ്രവർത്തന മേഖലയിൽ കാലോചിതമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ നിങ്ങൾ വരുത്തുന്നുണ്ട്. അതുമൂലം നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ ബിസിനസ്സും തൊഴിലുമൊക്കെ അഭിവൃദ്ധിപ്പെടുന്നതാണ്. നിങ്ങൾക്കുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളെല്ലാം ഈ മാസം തീർന്നു പോകുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നതാണ്. ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു സമയമാണ്. കാർഷിക രംഗത്തൊക്കെ വൻ നേട്ടമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. വ്യവസായ മേഖലയിൽ ധനലാഭം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് മാതാപിതാക്കളുടെയൊക്കെ സ്വത്ത് കൈവശം വന്നു ചേരുന്നുണ്ട്. സഹോദരങ്ങളുമൊക്കെ ആയിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്. സമൂഹത്തില് ഉന്നത സ്ഥാനങ്ങളിലേക്ക് നിങ്ങൾ എത്തിച്ചേരുവാനുള്ള സാധ്യതയുണ്ട്. ഗുരുസ്ഥാനീയരെയൊക്കെ ആദരിക്കേണ്ടതായിട്ടൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ്. ജൂലൈ മൂന്ന്, നാല്, ഏഴ്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തിയഞ്ച് തീയതികളും ഓഗസ്റ്റ് നാല്, ഒൻപത്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയം കാളിദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് വരുമ്പോൾ മനസ്സിനെ അലട്ടുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറിപ്പോകുന്നതാണ്. അന്യദേശത്ത് സ്ഥിരതാമസമാക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊക്കെ നടക്കുന്നതാണ്. ഈ സമയവും നിങ്ങളുടെ വിവാഹയോഗം കാണുന്നുണ്ട്. ഈ ചോതി നക്ഷത്രക്കാർക്ക് വിവാഹയോഗവും ഭവനയോഗവും ഈ വർഷം ഒന്നിലധികം തവണ വരുന്നുണ്ട്. കോടതി കേസുകളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തില് മംഗളകർമ്മത്തിനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങളുടെ സുതാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പ്രതികൂല സാഹചര്യങ്ങളെ തരണം ചെയ്യുവാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കുന്നതാണ്. നിങ്ങളുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള ഒരു ജീവിതത്തിലേക്ക് ഉയരുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഊഹക്കച്ചവടത്തിലൊക്കെ ലാഭമുണ്ടാവുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. ഒക്ടോബർ മാസത്തില് അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല ആളുകളും നിങ്ങളെ ചതിയിൽപ്പെടുത്തുവാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. സഹകരണ മനോഭാവം, ലക്ഷ്യബോധത്തോടു കൂടിയുള്ള സമീപനമൊക്കെ ഉണ്ടെങ്കിൽ സർവകാര്യ വിജയവും ഈ ഒക്ടോബർ മാസം നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. ഈ സമയത്ത് പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. സെപ്റ്റംബർ നാല്, ഏഴ്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിയേഴ് തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഒക്ടോബർ അഞ്ച്, ഒൻപത്, പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ മുൻകോപം വളരെയധികം നിയന്ത്രിക്കേണ്ടതുണ്ട്. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സന്ദർഭമൊക്കെ വരുന്നുണ്ട്. അത് ഒഴിവാക്കി വിടേണ്ടതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭമൊക്കെ ഉണ്ടാകുന്നുണ്ട്. മാതാവിന്റെ രോഗം മനക്ലേശത്തിന് ഇടവരുത്തുന്നതാണ്. നിങ്ങൾക്ക് മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളിലും ഉയർച്ച ഉണ്ടാകുന്നതാണ്. വാഹനയോഗമൊക്കെ കാണുന്നുണ്ട്. ബന്ധുജനങ്ങളുടെ സഹായമൊക്കെ ലഭിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനൊക്കെയുള്ള ഇട കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം എന്ന് പറയുന്നത് ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലുള്ള ഒരു സമയമാണ്. എന്നാലും പ്രാർത്ഥന കൈവിടാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. വിവാദങ്ങളിലൊന്നും ചെന്ന് ചാടാതെ ഇരിക്കുവാൻ ശ്രമിക്കുക. വാക്കുകൾ പ്രത്യേകം സൂക്ഷിച്ച് ഉപയോഗിക്കുക. വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിക്കുകയും പ്രീതിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സർവ്വദോഷങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നമ്മളിതില് പല മൂർത്തികളെയും ആരാധിക്കുന്ന കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അന്യമതത്തിൽപ്പെട്ടവര് അവരുടെ ഉപാസനാമൂർത്തിയെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്താൽ മാത്രം മതിയാവുന്നതാണ്. അവനവന്റെ വിശ്വാസത്തിനനുസരിച്ച് മുന്നോട്ട് പോവുക. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിരിക്കുക. ഇതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയമുണ്ടാകുന്നതാണ്. പ്രാർത്ഥന കൈവെടിയാതെ മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നവംബർ മൂന്ന്, ഏഴ്, ഒൻപത്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികളും ഡിസംബർ നാല്, അഞ്ച്, ഒൻപത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തഞ്ച് തീയതികളും വളരെ ശുഭകരമാണ്. നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞത് ചോതി നക്ഷത്രത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷ ഫലമാണ്. ഇത് ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ചോതി നക്ഷത്രക്കാർക്ക് വളരെ നേട്ടങ്ങളുള്ള ഒരു വർഷമാണ്. ഇതിൽ നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ മുൻകോപം നിയന്ത്രിക്കുക. പണം കടം കൊടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പണം കടം കൊടുക്കുന്നതിനോട് നമ്മൾ യോജിക്കുന്നില്ല. അഥവാ ഇനിയും നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുടെ പുറത്തോ അല്ലെങ്കിൽ ഒരു ഈടിന്റെ പുറത്തോ ഒക്കെ കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ അത് തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്ത് കാര്യവും എടുത്തു ചാടാതെ ചെയ്യുക, ആലോചിച്ച് മാത്രം ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വിജയവും എല്ലാം ഉണ്ടാവുന്നതാണ്. ഇത് ചോതി നക്ഷത്രത്തിന്റെ ഒരു പൊതുവായ ഫലമായതുകൊണ്ട് നിങ്ങളുടെ ജന്മസമയമനുസരിച്ച് ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഫലം ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.